മന്ത്രി ോൾ ലംഘിച്ചോണ്ട് എന്നിട്ടും ഞാൻ അതിനെ തള്ളി പറയുകയായിരുന്നു ഷാജി ഇവിടെ വന്നതെന്ന് സംസാരിക്കുമ്പോൾ സെറ്റിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു ഒരു അക്രമിയുണ്ട് സംവിധായകനെ അല്ലെ എന്തോ ഒരു നല്ലവനായിട്ടാണ് നീ നിന്നെ തന്നെ ഇവിടെ അവതരിപ്പിച്ചിറങ്ങിപ്പോയത് ഭയങ്കര പേടിയാണ് അവിടെ നികുന്നേറ്റ് ഓടിപ്പോകാതെ ആരെങ്കിലും ചങ്ങല വട്ടം പിടിച്ചേക്കും ും ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും സംസാരിച്ചിട്ടില്ല കൂടുതലും എനിക്കറിയത്തില്ല അതിനെ പറ്റി ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കൈയെല്ലാം പിന്നെ ഞാൻ കുറെ ഇതൊക്കെ ഇനി പറയാം എന്ന് ഉദ്ദേശിച്ചാലും ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു അതിനൊന്നും ഒന്നും പറയാനില്ല പ്രോട്ടോകോൾ ലംഘിച്ചോണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്നിട്ട് എന്ത് വേണ്ട വേണ്ട അതേ വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം പക്ഷെ നല്ല ഒരു സ്നേഹമുള്ളാണ് വഴക്കുണ്ടാക്കിയതും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സ് എല്ലാം കൊണ്ടുതരും ഗ്ലാസ് മേടിച്ച് തരും ബ്രേസ്ലെറ്റ് മേടിച്ചാലും അതൊക്കെ ചെയ്യും കൂടുതൽ പറയാനില്ല എല്ലാവർക്കും അറിയാമല്ലോ അദ്ദേഹത്തെ കുറിച്ച് എന്താണെന്ന് ഇനി അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു കൂടെ വർക്ക് ചെയ്യാനുള്ള കിട്ടി വലിയ സന്തോഷം വാക്കുകളിലൂടെ ഈ സദസ്സിനോട് തന്റെ സഹപ്രവർത്തകരോട് സംസാരിക്കാൻ ഈ സ്നേഹ സംഗമത്തിന് മറുപടി പറയാൻ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർക്കെ ആദരപൂർവ്വം ക്ഷണിക്കാം എന്നിട്ടും ഞാൻ അതിനെ തള്ളി പറയുകയാണ് ഷാജി ഇവിടെ വന്നതെന്ന് സംസാരിക്കുമ്പോൾ സെറ്റിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു ഒരു അക്രമിയുണ്ട് സംവിധായകൻ അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഈ മൈക്കിന്റെ മുമ്പിൽ ഞാൻ കണ്ടില്ല എന്തോ ഒരു നല്ലവനായിട്ടാണ് നീ നിന്നെ തന്നെ ഇവിടെ അവതരിപ്പിച്ചിറങ്ങിപ്പോയത് കമ്മീഷണർ ഉള്ള ഭരത് ചന്ദ്രനെക്കാൾ ചടുലനാണ് അതിനേക്കാൾ അക്രമിയാണ് ഈ ഷാജി കൈലാസ് അത് ആ സെറ്റ് വന്ന് ഈ ഒരു പിരിച്ചുകയറ്റും ഒക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ ഷാജി സാറിന് ഞാൻ അറിയുന്നത് എൻ്റെ ഒന്ന് മുതൽ പൂജ്യം വരെ ആ കാലഘട്ടത്തിലാണ് എനിക്കൊരു ഫ്രെയിമിൽ എങ്ങനെ നിൽക്കണം ഒരു ക്ലോസപ്പ് ഫ്രെയിം വെച്ചാൽ എങ്ങനെ നിൽക്കണം എന്നുള്ളതിനെ ക്ലാസ് എടുത്ത ജിജോ സാറിൻ്റെ കൂടെ നിന്ന് ജിജോ സാർ വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അതിലേക്ക് ഒന്നും ഫോളാത്തതിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഇപ്പോഴും ഉണ്ട് ആലപ്പുഴ കടപ്പുറത്ത് വെച്ച് ഷാജി സാർ ഇങ്ങനെ വന്നിട്ട് ഒരു സോഫ്റ്റ് സുരേഷ് അങ്ങനെയല്ല ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ മുഖത്തൊരു ചുറ്റും ഒരു വരവരച്ചു ഇതിൽ നിൽക്കുക സുരേഷ് ഈ ഒരു എന്താണ് കുറച്ച് നാവസ് ആയതുകൊണ്ട് ഒരു കാലിന്ന് ഈ ഗുരുവായൂർ കേശവനൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് പിന്നെ മറ്റേ കാലിന്ന് ഇങ്ങോട്ട് പോകുമ്പോ ഈ ഫ്രെയിമിൽ ഇത്രയായി ഇത്രയായിപ്പോ അത് വൃത്തികേടാ സിനിമയെ കാണാൻ എന്ന് പറഞ്ഞ ആദ്യത്തെ ക്ലാസ് എടുത്ത മനുഷ്യനാണ് ഈ ഷാജി കരുൺ സാർ അന്ന് ആ കടപ്പുറത്ത് വീശിയ മന മഴ പെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ഒരു നനുത്ത കാറ്റ് പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എന്റെ മുഖത്തടിച്ചത് ഭയങ്കര സെൻസിറ്റീവായിട്ടും നെർവസ് ആയിട്ടും നിൽക്കുന്നതുകൊണ്ട് അത് അതിങ്ങനെ സ്പർശിക്കുന്നത് എനിക്കറിയാമായിരുന്നു അപ്പം ജീവിതത്തിൽ എനിക്ക് നന്മ വഴിയെ വന്ന ഒരു മുഹൂർത്തവും അതിൻ്റെ ചോരയോ അതിൻ്റെ നാടി സ്പന്ദനമോ ഒന്നും മറക്കാതെ ഒരിറ്റുപോലും മറക്കാതെ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട് ഒരു വ്യക്തി ഇവോൾവായി ഓരോ നിമിഷവും ഇവോൾവ് ചെയ്ത് വരുന്നതിൻ്റെ പശ്ചാത്തലത്വം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഹൃദയ ഘടനയാണ് ഇതൊരു സന്ദേശമൊന്നുമല്ല ഞാനിങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയായത് എന്ന് പറയുന്നത് അനുകരിക്കേണ്ടവർക്ക് അനുകരിക്കുക ഞാൻ ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ വന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല മറച്ചു വച്ചിട്ടില്ല ഇഷ്ടമില്ലാത്തത് അന്നേരം എന്തു പുറത്ത് എനിക്ക് നേരെ വന്നാലും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് അതിൽ ഷാജി സാറൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഹിതയിൽ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഫ്രീഡം ഓഫ് ഐഡിയോളജി ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്